Welcome to Shahi Effect. Thiruvananthapuram Shri Swathi Thirunal സംഗീത കോളേജിൻ്റെ സഹകരണത്തോടെ കലാനിധി Centre for Indian Arts and Cultural Heritage Trust സംഘടിപ്പിക്കുന്ന സ്വാതി മ്യൂസിക് ആൻഡ് ഡാൻസ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത് വരെ കോഴിക്കോട് വച്ച് നടക്കും. കർണാടക സംഗീതത്തിലെന്ന പോലെ ഹിന്ദുസ്ഥാനി സംഗീതത്തിലും അസാമാന്യ നൈപുണ്യം തെളിയിച്ച തിരുവിതാംകൂർ സംസ്ഥാനത്തെ മഹാരാജാവായിരുന്ന സ്വാതി തിരുനാൾ രാമവർമ്മ തമ്പുരാന്റെ സ്മരണാർത്ഥം തിരുവനന്തപുരം കലാനിധി ട്രസ്റ്റാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് തിരുവന്നൂർ വിശ്വനാഥ ഓഡിറ്റോറിയത്തിലാണ് ഫെസ്റ്റ് നടത്തുന്നത്. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, ഒഡീസി, കഥക്, മണിപ്പൂരി, നാടോടി നൃത്തം, ഗാന ആലാപനം, പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ഗാനങ്ങൾ എന്നിവയും യൂസുഫ് അലി കേച്ചേരി സ്മൃതി പുരസ്കാര സന്ധ്യയും സംഘടിപ്പിക്കുന്നു. ഫെസ്റ്റിൽ പങ്കെടുക്കാൻ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം ഒൻപത് ഒന്ന് നാല് ഒൻപത്, ഏഴ് മൂന്ന് മൂന്ന് നാല് നാല് ഒൻപത് ഒന്ന് നാല് ഒൻപത് മൂന്ന്, എട്ട് പൂജ്യം എട്ട് ഒമ്പത് നാല് രണ്ട് നാല് ഒമ്പത് ആറ് ഒമ്പത് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് കലാനിധി ട്രസ്റ്റ് ചെയർപേഴ്സൺ ഗീത രാജേന്ദ്രൻ കലാനിധി അറിയിച്ചു. കലാനിധി കലാ സാംസ്കാരിക സാമൂഹിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കാഴ്ച വെച്ചതിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ജീവകാരുണ്യ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കലാനിധി സാധുക്കളുടെയും നിരാലംബരുടെയും ഹൃദയസ്പന്ദനം കൂടിയാകുന്നു. നിർധനരായവർക്ക് അന്നദാനം നൽകുക, ഭക്ഷണ കിറ്റ്, വസ്ത്രം എന്നിവ വിതരണം ചെയ്യുക, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, നേത്രചികിത്സാ ക്യാമ്പ്, രക്തദാനം എന്നിവ സംഘടിപ്പിക്കുക, പോളിയോ ബാധിച്ചവർക്ക് ക്രച്ചേഴ്സ്, വീൽചെയർ എന്നിവ നൽകുക, നിർധനരായ കുഞ്ഞുങ്ങൾക്ക് പഠന ഉപകരണങ്ങൾ, യൂണിഫോം എന്നിവ നൽകുക, തൊഴിൽ രഹിതരായവർക്ക് കലാമേഖലകളിൽ അവസരങ്ങൾ നൽകുക, അർഹരായിരുന്നിട്ടും അവസരങ്ങൾ ലഭിക്കാതെ പോകുന്ന ഉത്തമ കലാകാരന്മാർക്ക് തൊഴിൽ അവസരങ്ങളും പ്രോത്സാഹനങ്ങളും വേദികളും നൽകുക എന്നിവ ആണ് മുഖ്യ ലക്ഷ്യം. കേരളത്തിൻ്റെ ശ്രേഷ്ഠമായ കലകൾക്കും പാരമ്പര്യ അനുഷ്ഠാന ക്ഷേത്ര കലകൾക്കും പ്രാധാന്യം നൽകി നടത്തിവരുന്ന കലാനിധി നൃത്തസംഗീത സഭ കലാനിധിയുടെ മാത്രം പ്രത്യേകതയാണ്. ഈ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ തനതായ കലകളെ അവയുടെ എല്ലാ വിശുദ്ധിയോടും തനിമയോടും കൂടി നിലനിർത്തുകയും പരിപോഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സമാരംഭിച്ച പ്രസ്ഥാനമാണ് കലാനിധി. നാടൻ കലകളെയും പ്രാചീന കേരള കലയെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കലാനിധി നൃത്തസംഗീത സഭ എന്ന നാമധേയത്തിൽ മാസം തോറും കലാപരിപാടികൾ അവതരിപ്പിച്ചു വരുന്നു. കേരള കേരളീയ കലകളുടെ നവോത്ഥാനത്തിലൂടെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ദീപശിഖ ഉയർത്തി കാണിക്കുന്നതിനും അതിൻ്റെ പ്രകാശം ദേശാദി അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് എത്തിക്കുന്നതിനുമുള്ള നിയോഗം ഈ കലാകേന്ദ്രം ഏറ്റെടുക്കുകയാണ്. പാരമ്പര്യ അനുഷ്ഠാന ക്ഷേത്ര കലകൾക്കും പ്രാധാന്യം നൽകി കലാനിധി നൃത്തസംഗീത സഭ നടത്തിവരുന്നു. ലാഭേച്ഛ കൂടാതെയുള്ള സേവനമാണ് കലാനിധിയുടെ മുഖ്യ ലക്ഷ്യം. മെമ്പർഷിപ്പ്, സംഭാവന, സ്പോൺസർഷിപ്പ് എന്നിവയുടെ എന്നിവയിലൂടെ കലാനിധി പ്രവർത്തനം മൂലധനം സ്വരൂപിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് കലാനിധി ചെയർപേഴ്സൺ ഗീത രാജേന്ദ്രൻ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം ഒൻപത് ഒന്ന് നാല് ഒൻപത്, എട്ട് പൂജ്യം എട്ട് ഒൻപത് നാല് രണ്ട് നാല് ഒൻപത് ആറ് ഒമ്പത് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.